ഇന്നത്തെ ടോപ്പിക്കേ ഒരിച്ചിരി സങ്കടം തോന്നുന്ന ടോപ്പിക്കാണേ. പറയാതിരിക്കാൻ വയ്യ, പലരും അത് അവോയ്ഡ് ചെയ്യുന്ന ടോപ്പിക്കാണ്. ഒരു കുട്ടിയുടെ ഹസ്ബൻഡ് അതിനെ ചീറ്റ് ചെയ്തു ഒരു പ്രാവശ്യം. അത് കൈയും കലാശവുമായിട്ട് പിടിച്ചു എന്നാണ് പറയുന്നത്. അല്ലാതെ പറഞ്ഞു കേട്ടതുമല്ല, ഒന്നുമല്ല. ആ കുട്ടിക്ക് തന്നെ തന്നെ ബോധ്യപ്പെട്ട് പിടിച്ചു, കണ്ടു പിടിച്ചു എന്നാണ് പറയുന്നത്. ഇനി എന്ത് ചെയ്യണം? വളരെയധികം ചീറ്റിങ്, എന്നെ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ ആ കുട്ടിക്ക് ഇപ്പോഴും. അങ്ങനെ ഒരു 4 വർഷമായി എത്രയത്, 4 വർഷമായിട്ട് ഒരുപാട് കൗൺസിലിങ്ങും ഒരുപാട് എന്താ പറയണേ തെറാപ്പിയൊക്കെ എടുത്ത് അയാളുടെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ ലൈഫ് നോർമലായിട്ടില്ല. പിന്നെ ഇതിന് ഞാൻ കുറേ ടോക്സൊക്കെ ഞാനിങ്ങനെ റിസർച്ച് ചെയ്യും. എനിക്കും തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾ മാൻ വുമൻ ആൻഡ് ചൈൽഡ് എന്ന് പറഞ്ഞിട്ട് എറിക് സിഗാളിന്റെ ബുക്ക് വായിച്ചിട്ടുണ്ടോ? അതിനകത്ത് ഇതാണ്, ഒരാൾ ഒരു പെൺകുട്ടീനെ സ്നേഹിക്കുന്നു, ആ കുട്ടി ഗർഭിണിയാവുന്നു. പക്ഷെ ഗർഭിണിയായെന്ന് അറിയാതെ ഇയാൾ ഇയാളുടെ ഗ്രാമത്തിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് അയാളുടെ അച്ഛൻ മരിച്ചു. എന്നത് ക്ലീശേ സ്റ്റോറി പോലെയൊക്കെ, അയാൾക്ക് വരാൻ പറ്റുന്നില്ല. ഇത് കാരണം ഈ ഗ്രാമത്തിലുള്ള പെൺകുട്ടി വിചാരിച്ചു ഇയാൾ ചീറ്റ് ചെയ്തിട്ട് പോയതാണെന്ന് വിചാരിച്ചു മറ്റേ മോനെ വളർത്തുന്നു. പക്ഷേ ഈ പെണ്ണിനെ എന്തോ പ്രശ്നം പറ്റിയത് മരിച്ചു പോകുമ്പോൾ ഈ കുട്ടിക്ക് 4 വയസ്സുള്ള കുട്ടീനെ ഈ അച്ഛന് അറിയാം, പള്ളിയിലെ അച്ഛന് അറിയാം ആ കുട്ടിയെ ഏൽപ്പിച്ചുകൊണ്ട് പോകുന്ന, മരിച്ചു പോയി കഴിഞ്ഞ അമ്മ ആ കുട്ടിയെയും കൊണ്ട് ഈ പള്ളിയിലെ അച്ഛൻ ഈ അമ്മ പറഞ്ഞ അഡ്രസ്സ് ആളെ അന്വേഷിച്ച് തപ്പി ഇറങ്ങുകയാണ്. അങ്ങനെ കണ്ടുപിടിക്കും. പക്ഷെ ആ കുട്ടി ഒരിക്കലും വരുന്നില്ല ഈ ആളെ അന്വേഷിച്ച്. കാരണം അയാളുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഈ അച്ഛൻ പറയുന്നുണ്ട്, ഇങ്ങനെ പള്ളിയിലെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അയാളൊരു ചീത്ത ആളായതുകൊണ്ടല്ല, അയാൾക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല. അങ്ങനെ എന്തൊക്കെയോ ഒരു കഥയാണ് അത്. അമോൽ പാലേക്കറും പൂർണിമ ജയറാമും കൂടെ അഭിനയിച്ച ഒരു സിനിമയുടെ കഥയുമാണ് ഞാൻ ഈ പറയുന്നത്. ഓളങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനകത്ത് എല്ലാ പാട്ടും ഹിറ്റല്ലേ, എന്തോരം പാട്ടുകൾ അതിനകത്ത്. അതിനകത്ത് കിളിയെ കിളി കിളിയെ കിളിയെ അതിലല്ലേ, അതോ ആ രാത്രിയിലാണ്? ഓ അത് അല്ല, മറ്റേ പാട്ടാണ്. അയ്യോ കുറേ പാട്ടുകളുണ്ടല്ലോ അതിനകത്ത്. എന്തായാലും നല്ല പാട്ടുകളല്ല, നിങ്ങൾക്ക് അറിയായിരിക്കും ആ സിനിമ ഓളങ്ങൾ അല്ലേ. അപ്പോൾ ആ സിനിമയിലെ കഥയാണ് ഞാൻ പറഞ്ഞത്, ഈ എറിക് സിഗാളുടെ Man Woman and the Child. So അത് എത്രയോ വർഷം മുമ്പ് ആ that part of the വേൾഡിൽ നടക്കുന്നതാണല്ലേ. അപ്പോൾ ഞാൻ പാട്ടാലോചിച്ചത് കേട്ടോ പെട്ടെന്ന്. വേഴാമ്പൽ കേഴും വേനൽ കുടീരം നീ ഏകാകിനി നിന്നോർമ്മകൾ ഏതോ നിഴൽ ചിത്രങ്ങളായി. ഞാൻ പാടാറൊന്നുമില്ല, പക്ഷെ ഞാൻ വെറുതെ ഇങ്ങനെ രാത്രിയൊക്കെ കിടക്കുമ്പോൾ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കിടക്കണ സമയത്ത് പാംല എന്നൊക്കെ പറഞ്ഞ എൻ്റെ കസിൻ ഉണ്ട്, അപ്പച്ചിയുടെ മകളൊക്കെ, അവരൊക്കെ വരുമായിരുന്നു ആ സമയത്ത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ പാട്ടാണ്, ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം പാടും. മിക്കവാറും എല്ലാത്തിൻ്റെയും 6-7 വരികളോടെ നിൽക്കും. എന്നാലും അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പാടി തീർക്കുമായിരുന്നു. അപ്പോൾ സോ ഈ പാട്ട് ഞാൻ പെട്ടെന്ന് മറന്നുപോയപ്പോൾ ഞാൻ പേടിച്ചു പോയി. കാരണം എനിക്ക് മറവി രോഗം വല്ലതും വരാൻ പാടുണ്ടോ അങ്ങനെ? ഞാൻ ഇത്രയും കൊടവൻ്റെ ഇല കഴിച്ച ആളല്ലേ, എൻ്റെ അമ്മ പറയണ പോലെ ബ്രഹ്മി പോലത്തെ സാധനമൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. സോ അപ്പം ഈ എറിക് സെഗാളിൻ്റെ കാലത്ത് അത്രയും പഴയ ബുക്കാണ് കേട്ടോ അത്. അതുണ്ട് എൻ്റെ കയ്യിലുണ്ട്, Man Woman and the Child. അത് പെരുമ്പാവൂർ വീട്ടിൽ ഇരിക്കുകയാണ്. സോ that shows ആ സമയം മുതലേ ഉണ്ടത്. ഏത് ഈ ചെറിയ വൺ നൈറ്റ് സ്റ്റാൻഡിൽ, എന്നിട്ട് ആ വൺ നൈറ്റ് സ്റ്റാൻഡിൽ ചിലപ്പം കുട്ടി ഉണ്ടായി പോകും. അതേപോലെ ഒരു സിനിമയും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതും നിങ്ങൾ പാട്ട് വെച്ചിട്ടാ ശരിക്കറിയും. ജബ് കോയി ബാത് ബിഗഡ് ജായേ, ജബ് കോയി മുഷ്കിൽ പട് ജായേ, തും ഹേ നാ സാത്ത് മേരാ ഓ ഹം നവാ, അങ്ങനെ ഒരു പാട്ടുണ്ട്. എന്നോട് പാട്ട് പാടരുതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പാടിപ്പോകും. ഈ സിനിമയുടെ പേര് ജുർം എന്നാണ്. വിനോദ് ഖന്ന, മീനാക്ഷി ശേഷാദ്രി, ഹിന്ദി മൂവിയാണ്. പണ്ട് ഹിന്ദി സിനിമകൾ കാണുന്നത് ഹിന്ദി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ കണ്ട സിനിമയാണ്. ഇതിൻ്റെ കഥയിലും വൺ നൈറ്റ് സ്റ്റാൻഡുണ്ട്. അതായത് വളരെ സ്നേഹിച്ച് കഴിയുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അത്രയും പ്രേമമാണ് അവർ തമ്മിൽ. എന്നിട്ട് പോലും ആ വൺ നൈറ്റ് സ്റ്റാൻഡ് സംഭവിക്കുന്നു. അക്ഷരത്തെറ്റെന്ന് പറഞ്ഞ സിനിമ, അതല്ലേ അക്ഷരത്തെറ്റ്? സുരേഷ് ഗോപിയും ഉർവശിയും വളരെ സ്നേഹമുള്ളത്. നിങ്ങളെല്ലാവരും ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ തപ്പിയൊന്ന് കാണൂ. ഓരോ വീട്ടമ്മയും കണ്ടിരിക്കേണ്ടതാണ്. എന്താണെന്നറിയോ, ഒരു വിവാഹം എന്ന് പറയുന്നത് വളരെ സ്പിരിച്വലായിട്ടാണ് പണ്ട് നടത്തിയിരുന്നത്. സ്പിരിച്വൽ, I mean it. എന്ന് പറഞ്ഞാൽ നിനക്കൊരുത്തി നിനക്ക് ഒരുത്തൻ എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് ആ പതിവൃത്യം എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മൂല്യമുള്ള ഒരു സംഭവമാണ്. കണ്ടിട്ടില്ലേ സിന്ദൂരം മാച്ചു കളയുന്നതും ആ സിന്ദൂരം അവർ ധരിക്കുന്നത് പതിയോടുള്ള ഭക്തിക്ക് വേണ്ടിയാണ്, ഞാൻ പതിവ്രതയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതിനും 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ഈ രേഖയിൽ ഇങ്ങനെ വെർമില്യൻ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ രേഖ അതിനകത്ത് നമ്മൾ മഞ്ഞളും പിന്നെ അതിനകത്ത് മെർക്കുറിയാണ് പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് വേറെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുക, ലൈം സ്റ്റോണോ അങ്ങനെ ഏതാണ്ട് വെച്ച്. ഇവിടെ ആ സിന്ദൂരം ഇടുമ്പോൾ നമ്മളുടെ ഒരു നമുക്കുള്ള സെക്ഷൽ ഏർജ് നമുക്ക് കൂടുവന്ന് പെണ്ണുങ്ങൾക്ക്. അപ്പോൾ അത് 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 വേണമല്ലോ ഭർത്താവിനെ പ്രീതിപ്പെടുത്താനായിട്ട് സ്ത്രീകൾക്ക്. എഫ്രിഡിയോസാക്കാണെന്ന് ആ സിന്ദൂരം എന്ന് പറയുന്നത്. അതിനാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇടുന്നതെന്ന്. അത് എല്ലാ ദിവസവും ഇടും പെണ്ണുങ്ങൾ. അത് ഇടുന്നത് ഈ പറഞ്ഞ പോലെ ഭർത്താവിനെ ഇതിനകത്ത് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നാണ് പറയുന്നത്. Because അതൊരു സ്ത്രീയുടെ ധർമ്മവും കർമ്മവും ഒക്കെ ആയിരുന്നല്ലോ പണ്ട്. പക്ഷേ പിന്നീട് ചില കാലങ്ങളിൽ അതൊക്കെ മാറുകയും എന്താ ഒരു പുരുഷന് രണ്ട് സ്ത്രീകൾ വരെ ആകാം എന്ന് പറയുന്ന ചില സമൂഹങ്ങൾ വരികയും ഒക്കെ ചെയ്യേണ്ടായി. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ സ്ത്രീ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് രണ്ടാമത് വരുന്ന ചിന്ന വീട്. അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ തമിഴ്നാട്ടിലൊക്കെ? അതെന്താന്ന് വെച്ചാലേ സ്വത്ത്, ഒരുപാട് സ്വത്തുണ്ടാവും. അപ്പൊ ഇത് ഒരാൾക്ക് തന്നെയായിട്ട് 10ഉം 12ഉം പിള്ളേരെയൊക്കെ പ്രസവിച്ച് കഴിയുമ്പോൾ ഇവരുടെ ആദ്യത്തെ ഭാര്യയുടെ ഇത് പോകും, എന്താ പറയണേ, എന്താ പറയുക അതിന്, ശാരീരിക ആരോഗ്യമൊക്കെ പോകും. അപ്പോൾ അവരെന്ത് ചെയ്യും, കുറേ കൂടി യങ്ങായിട്ടുള്ള, കാരണം ആണുങ്ങൾക്ക് എപ്പോഴും സാധിക്കുമല്ലോ. അപ്പോൾ യങ്ങായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇനിയും വലിയൊരു കുടുംബം ഉണ്ടാക്കാനാണ് പണ്ട് അങ്ങനെ ചെയ്തിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. പല തമിഴ് കൃതികളിലുമൊക്കെ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്തിനാ നമ്മുടെ കലൈഞ്ഞർ തന്നെ അത് ചെയ്തില്ലേ? അപ്പോൾ എല്ലാവരും ചോദിച്ചു, നിങ്ങൾക്ക് ഒരു മനൈവിയല്ലേ പാടുള്ളൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇത്രയും ഇതൊക്കെ ചെയ്യുന്ന ആൾ, മനൈവി ഒന്നേ ഉള്ളൂ എനിക്ക്, രണ്ടാമത് കൊണ്ടത് തുണൈവിയാണെന്ന് പറയും. അതായത് മനൈവി പറഞ്ഞാൽ ലീഗലി വെഡഡ് ആയിട്ടുള്ള വൈഫ് എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, because it's against the law അല്ലേ രണ്ട് വൈഫ്സിനെ വെക്കുന്നത് ഇപ്പോൾ. അപ്പോൾ കാലങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ മാറി മാറി വരുന്നത്. അപ്പോൾ അക്കാലത്തിൽ അവർ രണ്ടാമതൊരു സ്ത്രീയെ ഭർത്താവിൻ്റെ കിടപ്പറയിലേക്ക് അവർ തന്നെ കയറ്റി വിടുന്നതാണ്. അപ്പോൾ അങ്ങനെയും ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതെന്തിനാ ഇത്രയും ബിൽഡപ്പ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഭാര്യ ഇത് കണ്ടുപിടിച്ചപ്പോൾ അവർ ചോദിക്കുന്നത് ഞാനങ്ങ് ഇട്ടിട്ട് പോട്ടെ എന്ന്. Of course adultery is a ground for divorce. Legally ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പരപുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവും വേറെ നമുക്ക് വിവാഹ ബന്ധത്തിൽ നിന്ന് മാറാനുള്ളൊരു ഗ്രൗണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡൾട്രിയിൽ ജീവിച്ചുകൊണ്ടിരുന്നാൽ മാത്രം കേട്ടോ. ഇത് ഒരു പ്രാവശ്യമാണെങ്കിലും 10 പ്രാവശ്യമാണെങ്കിലും അഡൾട്രി അഡൾട്രി തന്നെയാണ് കേട്ടോ. എന്നാലും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് അവർ ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരാൾ, അതായത് ഈ തെറ്റ് ആരോടാണ് ചെയ്തത്? ഭാര്യയോടല്ലേ. അപ്പോൾ ഭാര്യ പുറത്തു കൊടുക്കുകയാണെങ്കിൽ you can live that live എന്ന് പറഞ്ഞാൽ you can continue living. കാരണം കുട്ടികളുണ്ടായിരിക്കും, പിന്നെ പലതരത്തിലുള്ള ടബുവാണ് പിന്നെ അല്ലേ. നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അയാളാണ് ചെയ്ത കുറ്റം, മനസ്സിലായോ? അങ്ങേർക്ക് അത് പക്ഷേ അയാൾ നശിക്കാൻ പോവാണ് അത് കഴിഞ്ഞിട്ട്. കാരണം ഒരുപക്ഷെ ആ കുറ്റത്തിൽ പങ്കാളിയായ ആൾക്ക് ഇയാളുടെ കുടുംബം നടത്താനൊന്നും ഇഷ്ടമുണ്ടാവില്ല. വെറുതെ ഒരു രസത്തിനോ അല്ലെങ്കിൽ ആ പണത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റിന് വേണ്ടിയിട്ടോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് കള്ളു കുടിച്ച് ഒന്ന് രസിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കാം അത് സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ പുറത്തുകൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പറഞ്ഞ ജുർം എന്ന് പറഞ്ഞ സിനിമയിലും അക്ഷരത്തെറ്റിലും പിന്നെ ഓളങ്ങളിലും ഭർത്താവിനെ ആ സ്ത്രീകൾ ശരിയാണ് വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട് എല്ലാവരും. പക്ഷെ they are coming back to the family life. അപ്പം ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, there is some kind of ഒരു അദൃശ്യ രേഖ നമ്മളെ ബന്ധിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാകാം നമ്മൾ വിവാഹത്തോട് കൂടിയിട്ടല്ലേ. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സിന്ദൂരം ധരിക്കുന്നതോട് കൂടിയിട്ട് സ്ത്രീകൾക്ക് അതൊരു വലിയ ഭയങ്കര ഒരു മതിപ്പാണ് ഈ സിന്ദൂരമൊക്കെ. പണ്ട് വിവാഹം കഴിച്ച് ഇറങ്ങുന്ന സമയത്തെല്ലാം എല്ലാവരും ഇങ്ങനെ ഇടുമായിരുന്നു അല്ലേ. ഞാനൊക്കെ ഈ വെസ്റ്റേൺ വെയർ ധരിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ നിർത്തിയത് കേട്ടോ. അല്ലെങ്കിൽ അതും ഇതുമായിട്ടൊന്നൊക്കെ ഒരുമാതിരി നിൽക്കും. എയർപോർട്ടിലൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, if you are wearing outside പ്ലേസിലേക്ക് പോകാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇതും ഈ പൊട്ടും ഇതും ഇതെല്ലാം കൂടെ വെക്കുമ്പോൾ ഭയങ്കര അപരിഷ്കൃതമായിട്ട് തോന്നും. They will think that you are from <laughs> എന്താ പറയുക, ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി ആയിട്ട് തോന്നൂല. ഇപ്പം അതൊന്നുമില്ല കേട്ടോ, ഇപ്പം സാരിയും എടുത്ത് പോകും, എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി സാരി. I'm telling, ആ ഒരു കാലഘട്ടം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവോൾവ് ചെയ്ത് വരുമല്ലേ, ജീവിതം ഇവോൾവ് ചെയ്ത് വരുമല്ലേ. അപ്പം ഈ കുട്ടിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം, പുറത്തു കൊടുക്കുക ഒരു പ്രാവശ്യം. പക്ഷെ ഇത് ഹാബിറ്റാക്കുകയും പല പല സ്ത്രീകളുമായിട്ട് ബന്ധമാണെങ്കിൽ you have to come out, പിന്നെ ജീവിക്കാൻ പാടില്ല. ഈ ഒരു പ്രാവശ്യം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എന്തോ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയതായിരിക്കും, അങ്ങേര് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, പിന്നെ വിട്ടേക്കുക, അതിനെ പറ്റിയിട്ട് ഇനി ചിന്തിക്കേ വേണ്ട. എന്താന്നോ, മനുഷ്യനും ഒരു മൃഗമാണ്. നമ്മൾ എന്താ ഇവോൾവ് ചെയ്ത് വന്ന മൃഗം അല്ലേ, നിയാണ്ടർത്താൽ, ചിമ്പാൻസി, ഇതിന്നൊക്കെ നമ്മൾ വന്നതല്ലേ. അപ്പോൾ ഇപ്പോഴും കുരങ്ങന്മാരൊക്കെ എന്താ ഒരാളെയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ലല്ലോ. അതുങ്ങൾ ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വേറെ ആളുടെ കൂടെയാണ് നടക്കുന്നതൊക്കെ. അപ്പോൾ പറയാൻ പറ്റില്ല, അവരുടെ ആ ഒരു ട്രേറ്റ്, മൃഗങ്ങളുടെ ട്രേറ്റ് വന്നേക്കാം മനുഷ്യന്. അപ്പോൾ അത് എല്ലാ സെൻസസും കൺട്രോൾ ചെയ്യാൻ എല്ലാവർക്കും ഒരേപോലെ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ അബദ്ധം പറ്റിപ്പോകുന്നത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആ സന്തോഷകരമായ ജീവിതത്തെ ഒറ്റ നിമിഷം കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് ഞെരിച്ചങ്ങ് കളയരുത്. എന്താണെന്നറിയോ, ഞെരിച്ച് കളയാൻ എളുപ്പമാണ്. ഒരു ഉറുമ്പ് വന്ന് നമ്മളെ കടിച്ചാൽ നമ്മളതിനെ അടിച്ച് ശരിയാക്കി കൊന്ന്, എന്താ കൊതുകാണെങ്കിൽ അതിനെ തല്ലിക്കൊല്ലും, ഉറുമ്പാണെങ്കിൽ അതിനെ ഞെരടിക്കൊല്ലും അല്ലേ. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്ന ആ ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മളത് ചെയ്യുന്നുണ്ട് കൊതുകുകളെയും. അതുപോലെ മനുഷ്യജീവിതത്തിനെ അങ്ങനെ കാണാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ? ഒരു ആനയെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. മനുഷ്യജീവിതം ഒരു ആന തന്നെയല്ലേ. ആ ആനയെ നമ്മൾ ക്രഷ് ചെയ്ത് കൊല്ലാനൊക്കെ എന്തുമാത്രം നമ്മൾ എനർജി എടുക്കണം. Why should we do that first of all? നമ്മൾ ഇത്രയും നാളും വളർത്തിക്കൊണ്ടുവന്ന് പാല് തന്നുകൊണ്ടിരിക്കുന്ന പശുവിനെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാണ്ടാക്കാൻ പാടില്ല. അതേപോലെ ആ ഗൂസിൻ്റെ കഥ പറഞ്ഞ പോലെ, അത് അല്ല, അത് ഇതുമായിട്ട് താരതമ്യം ചെയ്തല്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ലൈഫിലേക്ക് അല്ലേ? നമ്മുടെ യുവത്വം, നമ്മളുടെ സമയം, നമ്മളുടെ എന്താ പറയുക മനസ്സ്, ഇതെല്ലാം നമ്മൾ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു വിവാഹ ജീവിതം കൊണ്ട് നടക്കുന്നത്. അപ്പോൾ 4-ഓ 5-ഓ വർഷം കഴിഞ്ഞ ഒരു വിവാഹ ജീവിതം അങ്ങനെ അങ്ങ് പുല്ലുപോലെ ഇങ്ങനെ ഒരു അവിഹിതമായത് ചെയ്തതുകൊണ്ട് വിട്ടുകളയരുത്. പക്ഷേ അവിഹിതം നല്ലതല്ല. നമുക്ക് ഹിതമല്ലാത്ത വിഹിതമില്ലാത്തതൊന്നും നമ്മൾ എടുക്കരുത്. അത് കട്ടെടുക്കുന്ന പോലെ തന്നെയാണ്. ഏതോ ഒരു ലേഡി ഉണ്ടല്ലോ, നിഷ എന്നൊക്കെ പറഞ്ഞിട്ട്, ഡോക്ടർ നിഷ റാഫേലോ, അവരിരുന്ന് ഘോരഘോരം പറയുന്നതാണ് അവിഹിതം നല്ലതൊക്കെ തന്നെയാണ്, എന്താ കുഴപ്പം അവിഹിതത്തിന്, അത് ഹാൻഡിൽ ചെയ്താൽ മതിയെന്ന്. ഒരിക്കലുമല്ല. ഞാനതിനെ നിശിതമായിട്ട് ഞാൻ വിമർശിക്കും. കാരണം അങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്കാറുണ്ടല്ലോ, പിന്നെ ഇനി ഈ ഭാര്യയ്ക്ക് ഒരിക്കലും ഇയാളെ വിശ്വാസം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ പിന്നെ ചെയ്തിട്ടില്ലെങ്കിലും വിശ്വാസം എന്ന് പറഞ്ഞത് അവിടെ തീർന്നു, പിന്നെ നോക്കണ്ട. അത് എപ്പോഴും ഡൗട്ടായിരിക്കും അവരെത്ര ശ്രമിച്ചാലും. പക്ഷേ ഈ ടോക്കിൻ്റെ ടേക്ക് അവേ ആയിട്ട് ഞാൻ പറയുന്നത്, സ്ത്രീകളോട് അങ്ങനെ പറ്റിപ്പോയിട്ടുള്ള പുരുഷന്മാരുടെ ഭാര്യമാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കൂ, നിങ്ങളെ സ്നേഹിക്കൂ. നിങ്ങൾ ഇനിയും ഇവരെ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ നമ്മൾ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കാണല്ലോ ദോഷം വരിക. അപ്പം നമ്മൾ ഇയാളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എങ്ങനെ നമ്മൾ വിടും? അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ ഈ മനുഷ്യനെ വിടൂല. ആ പോയിന്റിലേക്ക് വന്നാൽ മതി, പോട്ടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു. പക്ഷേ ഇത് സ്ഥിരം ഇതാക്കുകയാണെങ്കിൽ അതിനുള്ള വകുപ്പുകളൊക്കെ എടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരൊറ്റ സമയത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ ആ കുട്ടി കരഞ്ഞപ്പോൾ അവരെ സമാധാനിപ്പിക്കണ്ടേ? ആ കുട്ടി ഓരോ തെറാപ്പിക്കൊക്കെ പോയി അതിന് വയ്യാണ്ടാവുകയാണ് മാനസികമായിട്ട്. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചീറ്റ് ചെയ്യപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ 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 കരയുകയാണ്. അപ്പോൾ അങ്ങനെ കുടുംബജീവിതത്തിലേക്ക് അത് അങ്ങനെയുള്ളത് വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർ ശ്രമിക്കണം. എങ്ങനെ ശ്രമിക്കണം? ജാഗരൂകരായിരിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇത് കാണുമ്പോൾ തന്നെ അതിൽ കയറി പിടിച്ചോണം, പറഞ്ഞോളണം. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ പല ദുരുദ്ദേശങ്ങളുണ്ടായിരിക്കാം. നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മൾക്കാണ് എന്ന് ഭാര്യ തുറന്ന് സംസാരിക്കണം. ഇവർ ഒച്ചയെടുക്കും, അങ്ങനെയൊന്നുമില്ല, നീ സംശയിക്കണം. അങ്ങനെ ഒന്നും എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷെ കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ എനിക്ക് സംശയം വന്നേക്കാം നിങ്ങളിങ്ങനെ ബിഹേവ് ചെയ്താൽ. ഇത് ഡിലീറ്റ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജസ് ഡിലീറ്റ് ചെയ്യുക, ഹൈഡ് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴാണ് ഈ കുട്ടികൾ ശ്രദ്ധിക്കാതെ വിട്ട് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇവർ അറിയാതെ പെട്ടു പോകുന്നതുമായിരിക്കും കേട്ടോ. അവർക്കങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാവില്ല. ചിലപ്പോൾ ആ പെൺകുട്ടികളുടെ ദുരുദ്ദേശം കൊണ്ട് അല്ലെങ്കിൽ അപ്പുറത്തേക്കുന്ന സ്ത്രീകളുടെ ദുരുദ്ദേശം കൊണ്ട് സംഭവിക്കുന്നതും ആവാം അല്ലേ? അപ്പോൾ your life is in your hands. നിങ്ങളുടെ ശ്രദ്ധയിലാണ് നിങ്ങളുടെ ജീവിതം ഇരിക്കുന്നത്. Be very careful.
എന്നാൽ ജീവിതം വിട്ട് കളയാനും പാടില്ല. പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ചാടി എടുത്ത് കളയാൻ പാടില്ല കേട്ടോ. ഇത്രയും നീളത്തിൽ എനിക്ക് അവരോട് അഡ്വൈസ് DM-ൽ ടൈപ്പ് ചെയ്തും വോയിസ് നോട്ടിലും കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് I am just posting this video. So അത് കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും. പിന്നെ ഇതിൽ നിന്ന് എങ്ങനെ കരകയറണം എന്ന്. കരകയറാൻ ഒരു കാര്യം ആലോചിച്ചാൽ മതി. മരിക്കുമ്പോൾ നമ്മൾ തന്നെയാണോ ചെയ്തതിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് നോക്കുന്നത്? അതേലോ, അത് ഇത്തിരി നേരത്തെ ആയിപ്പോയി എന്നങ്ങ് വിചാരിച്ചാൽ മതി. നമ്മുടെ എന്താ മനസ്സിൻ്റെ ഇത് നമ്മൾ ഒറ്റയാണെന്നങ്ങ് വിചാരിച്ചു വെച്ചേക്കണം. അത് കഴിയുമ്പോഴും നമ്മൾ കരകയറുന്നില്ലേ? You just think, mental death പോലെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കരകയറുന്നത്? സ്പിരിച്വാലിറ്റി, കുട്ടികളുടെ കാര്യം നോക്കും, ഫ്രണ്ട്സിൻ്റെ കൂടെ ഷോപ്പിങ്ങിന് പോവും, സിനിമയ്ക്ക് പോവും. Do that now itself. ഇതങ്ങ് മറന്നോളും. എന്തും മറക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. ഹീലായിക്കോളും, അല്ലാതെ രക്ഷയില്ല. മറന്ന് മറന്നല്ലേ എല്ലാവരും അടുത്ത സ്റ്റെപ്പിലേക്ക് ജീവിക്കുന്നത് അല്ലേ? ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിക്കണ്ടേ? മരിച്ചു പോയി കഴിഞ്ഞാലും ആളുകൾ ആ ഒരു ഫോർമുല ഇതിനങ്ങ് അപ്ലൈ ചെയ്താൽ മതി. പക്ഷെ ആളുണ്ടല്ലോ കൂടെ അല്ലേ? നമ്മൾ ഈ തരത്തിൽ ആ ഒരു വ്യാപരണത്തിൽ അങ്ങനെയുള്ള കാര്യത്തിൽ വേണ്ടി നമ്മൾ അപ്പം അതിനെപ്പറ്റി അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പം നമുക്കതിൽ നിന്ന് കരകയറാനായിട്ട് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും. ശരിയല്ലേ? സദ്ഗുരു പറഞ്ഞതാണിത്. അതിനു മുമ്പ് ഞാനൊരു ടോക്കിൽ ഞാൻ പറഞ്ഞു കേട്ടിരുന്നു, ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം. അപ്പോൾ പറഞ്ഞു ഇതുമാണ്, nobody is perfect. Imperfections എല്ലാവർക്കും ഉണ്ടാകും. നമ്മളിലുണ്ടാകും കുറേ ഇംപെർഫെക്ഷൻസ്. ഇപ്പം സ്ത്രീകളായ നമ്മൾക്ക് ഗോസിപ്പ് പറയുന്ന ഒരു സ്വഭാവമോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവമോ, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കാതിരിക്കുന്ന സ്വഭാവമോ, കുട്ടികളോട് ദേഷ്യപ്പെടുന്ന സ്വഭാവമോ, അങ്ങനെയൊക്കെ കുറേ വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ടെങ്കിൽ അതേപോലെ ഒരു സ്വഭാവം അങ്ങേരിലുമുണ്ട്. ഇതാണ് അൺഫോർച്ചുനേറ്റ്ലി ഇതായി പോയി, എന്ത് ചെയ്യാൻ പറ്റും? സോ സഹധർമ്മിണി എന്ന് പറയുന്നില്ലേ, സഹധർമ്മചാരിണി. ഈ സിന്ദൂരം തൊട്ട് കൊടുക്കുമ്പോൾ അവരങ്ങനത്തെയാണ് പറയണേ, നിങ്ങൾ സഹധർമ്മചാരിണിയായി. പിന്നെ കൂടെ നിൽക്കുക, എല്ലാത്തിനും കൂടെ നിൽക്കുക എന്ന് വെച്ച് നിങ്ങൾ ശീലാവതി ആകണമെന്നല്ല ഞാൻ പറയുന്നത്. ശീലാവതിയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ അല്ലേ? ഭർത്താവിന് രതി ഇവരുടെ കൂടെ പറ്റുന്നില്ല, അതുകൊണ്ട് എന്നെ ഇന്ന സ്ഥലത്ത് ചീത്ത സ്ത്രീയുടെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഇവർ തലച്ചുമടായിട്ട് കുഷ്ഠരോഗിയായ ഭർത്താവിനെ കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ ഒരു കഥ പറയുന്നുണ്ട്. ആ ശീലാവതിയുടെ നാടൊന്നും അല്ല നമ്മുടേതിപ്പോൾ. ബട്ട് സ്റ്റിൽ പുറത്തു കൊടുക്കേണ്ടത് അനിവാര്യമാണ് ഒരു പ്രാവശ്യം. കാരണം എല്ലാവരും ഒന്ന് വഴുതി വീണ് പോയേക്കാട്ടാ, അങ്ങനെ വിചാരിച്ചാൽ മതി. As a lawyer I am telling you, legally it is wrong. Wrong എന്ന് പറഞ്ഞാൽ ഇപ്പം പറയണ്ടായിരുന്നു അത് ക്രിമിനൽ കേസൊന്നും അല്ല ചേച്ചി. എടോ, ക്രിമിനൽ കേസ് വന്നാൽ മാത്രമാണോ റോങ് ആവുള്ളൂ? നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സ് സിവിൽ റോങ്സും ആവൂലേ? ഒരു കൊച്ചു എൻ്റെ അടുത്ത് ഭയങ്കര ബഹളമായിരുന്നു DM-ൽ. ഞാനും അതും കൂടെ അടിയായി. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ ചെയ്തു എന്ന് വെച്ച് എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് തൃപ്തി കിട്ടാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നവരുണ്ടേ. അവരോടൊക്കെ നമ്മൾ എന്ത് പറയും? എനിക്ക് അങ്ങനത്തെ ഒരു ഈ ചാനലിലേക്ക് സംസാരം പോയി കഴിയുമ്പോൾ എനിക്ക് ഉത്തരം മുട്ടും കേട്ടോ. I don't know how to. ഞാൻ പിന്നെ ചീത്ത പറഞ്ഞ <laughs> ഓരോ, ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ടൈപ്പല്ല, എനിക്കിതിനെപ്പറ്റി പറയാൻ അറിയില്ല എന്ന് നിങ്ങൾ അറിയുന്നവരടുത്ത് പോയി ചോദിക്കുമെന്ന് പറയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുറത്തു കൊടുക്കുക, ചില കാര്യങ്ങൾ മാത്രം, ചിലപ്പോൾ മാത്രം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ചിയേഴ്സ്.